നോമ്പ് തുടങ്ങി. പഴവർഗ്ഗങ്ങൾക്ക് ഇനി ആവശ്യക്കാർ കൂടും. കടുത്ത ചൂടിൽ മിതമായ നിരക്കിൽ എല്ലാ ഫ്രൂട്ട്സും ലഭ്യമാക്കി കെ കെ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം മണ്ണാർക്കാട് പാറപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. ആപ്പിൾ, തായ്ലൻഡ് പേരയ്ക്ക, ബട്ടർ ഫ്രൂട്ട്, മുന്തിരി, പല ടേസ്റ്റിലുള്ള തണ്ണിമത്തൻ, സ്ട്രോബെറി, ഷമാം, പൈനാപ്പിൾ, ഓറഞ്ച്, ലിച്ചി, ചിക്കു, മാധുര്യമേറിയ മാമ്പഴങ്ങൾ, അനാർ, ഇമ്പോർട്ടഡ് ഫ്രൂട്ട്സ് തുടങ്ങി എല്ലാം റാസ ഫ്രൂട്ട്സിൽ ലഭ്യമാണ്. ലൈവ് ജ്യൂസ് ഐറ്റംസും താമസിയാതെ റാസയിൽ ലഭിക്കും. ആര്യമ്പാവിലും കല്ലടി ഹയർ സെക്കൻഡറി വിദ്യാലയത്തിന് സമീപവും ബ്രാഞ്ചുകൾ പ്രവർത്തിച്ചു വരുന്നു. കെ കെ ഗ്രൂപ്പിന്റെ റാസ ഫ്രൂട്ട്സ് മനാഫിന്റെ മകൾ റാസ ഉദ്ഘാടനം ചെയ്തു. പ്രാർത്ഥനയ്ക്ക് സുലൈമാൻ ഫൈസി മുണ്ടേക്കരാട് നേതൃത്വം നൽകി.
അസ്സാം വലൈക്കും വറഹമത്തുള്ള. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്തോടു കൂടി മണ്ണാർക്കാട് പാറപ്പുറം പ്രദേശത്ത് പുതിയൊരു കടക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്, അഥവാ റസ ഫ്രൂട്ട്സ് കട. മണ്ണാർക്കാട് താലൂക്കില് കുമരംപുത്തൂർ പഞ്ചായത്തില് നെച്ചുള്ളി മഹലിൽ അവണക്കുന്ന് പ്രദേശത്തുള്ള കക്കാടൻ മുഹമ്മദ് അലിയുടെ മകൻ മനാഫ് എന്ന സഹോദരനാണ് സ്ഥാപനത്തിന്റെ ഉടമ. ഇവരുടെ സഹസ്ഥാപനങ്ങൾ മണ്ണാർക്കാട് എം ഇ എസ് കല്ലടി കോളേജിന്റെ പരിസരത്തും ആര്യമ്പാവ് സെന്ററിലും പ്രവർത്തിക്കുന്നത് ഉണ്ട്. ഏറെക്കാലമായി പരിചയസമ്പന്നരായ, കച്ചവട മേഖലയിൽ ഏറെ തിളക്കം സമർപ്പിച്ച വലിയ ബിസിനസിന്റെ ഉടമകളാണ് ഈ കുടുംബം. ഏതായാലും ഇവിടെ ഈ തുടക്കം കുറിച്ച ഈ റസാ ഫുഡ്സ് കടയോട് ഈ നാട്ടുകാരും ഇതിന്റെ പരിസരവാസികളും കഴിഞ്ഞ കാലങ്ങളിൽ അവർ നൽകിയ അവരൊക്കെ നൽകിയ എല്ലാവിധ സഹായ സഹകരണങ്ങളിലും സപ്പോർട്ടുകളിലും നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധമായ റമദാനിൽ തുടക്കം കുറിച്ച ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നന്ദി.
മുഹമ്മദ് അലി ആദ്യ വിൽപ്പന നിർവഹിച്ചു. ചടങ്ങിൽ സൈദലവി അഷ്റഫി ആവണക്കുന്ന്, സൈനുൽ ആബിദ്, സയ്യിദ് മുത്തുക്കോയ അലി ശിഹാബ് തങ്ങൾ, മനാഫ്, ഹംസത്ത് തുടങ്ങി നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് അഞ്ച് രണ്ട് ആറ് ഒൻപത് അഞ്ച് ആറ് ആറ് പൂജ്യം മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.